നമ്മളിൽ പലരും ആഗ്രഹിക്കുന്നത് നമ്മുടെ വിഷമങ്ങളും വേദനകളും കേൾക്കാൻ ഒരാളെങ്കിലും വേണമെന്നായിരിക്കും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പലരും നമ്മുടെ പ്രശ്നങ്ങളിൽ കൺസേൺഡ് ആവുന്നവരല്ല. പലർക്കും നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആഗ്രഹം പോലും ഉണ്ടാവില്ല. കാരണം അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ടായിരിക്കും. കേൾക്കാൻ ഒരാളുണ്ടാവുക എന്നതിൻ്റെ പ്രസക്തി തിരിച്ചറിയുന്ന ലോകത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ കേൾക്കാൻ ഒരാളില്ലെങ്കിലോ, നമ്മുടെ വിഷമങ്ങളും വേദനകളും തുറന്നു പറയാൻ നമുക്കൊരാളില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കടന്നു പോകുന്ന സ്ട്രഗിൾസ് നമ്മൾ മറ്റുള്ളവരോട് ഓപ്പൺ അപ്പ് ചെയ്യുമ്പോൾ നമ്മളൊരു ശല്യക്കാരനായി കാണുന്ന, അല്ലെങ്കിൽ ഇവനെന്തൊരു നെഗറ്റീവാണ് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും പലരും. മേ ബി അവരുടെ വിഷമങ്ങൾ നമ്മൾ കേൾക്കാൻ മനസ്സ് കാണിച്ചൊന്നും അവർ ഓർക്കണമെന്ന് പോലുമില്ല. ഡിപ്രഷൻ കാരണം സൂയിസൈഡ് ചെയ്ത പലരും നിങ്ങൾക്കറിയായിരിക്കും. അവരടുത്തറിയുന്നവരിൽ പലരും സ്ഥിരമായി പറയാനുള്ള ഒരു ക്ലീശ ഡയലോഗുണ്ട്, അവൻ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിക്കായിരുന്നു, എന്നോടൊരു വാക്ക് പറയാമായിരുന്നു. ഇങ്ങനെ വിലപിക്കുന്നവരിൽ പലരും അവരുടെ സുഹൃത്തുക്കളൊരു മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടി വിളിച്ചാൽ കോൾ പോലും അറ്റൻഡ് ചെയ്യാത്ത ആൾക്കാരായിരിക്കും. മറ്റുള്ളവരുടെ ജീവിതത്തിലെ വൈകാരികമായ പോരാട്ടങ്ങളിൽ മുഴുകാൻ ആർക്കും വലിയ താല്പര്യം ഉണ്ടാവണമെന്നില്ല. നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട് ഓപ്പൺ അപ്പ് ചെയ്യുമ്പോൾ അത് എമ്പതൈസ് ചെയ്യാനുള്ള കഴിവ് പോലും അവർക്ക് ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ ആശ്രയിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. എന്നെ കേൾക്കാൻ ആരുമില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കുന്നതിന് പകരം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾ തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം നിങ്ങളെ നിങ്ങൾ മനസ്സിലാക്കിയ പോലെ മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. ഇത് നിങ്ങളെ കേൾക്കാൻ, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾക്കൊരു സുഹൃത്തുണ്ടെങ്കിൽ that's A blessing. കാരണം പലർക്കും അങ്ങനെ ഒരു സുഹൃത്ത് ഉണ്ടാവണമെന്നില്ല. So it's time to prioritize yourself. Be self obsessed. Self obsessed ആയിരിക്കുക എന്നത് നെഗറ്റീവായ രീതിയിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ ഗ്രോത്തിനും മനസ്സമാധാനത്തിനും മെൻ്റൽ വെൽബീയിങ്ങിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിൽ സെൽഫ് ഒബ്സസ്ഡ് ആയിരിക്കുക. Self care is not selfish, it's essential. പുറത്തുനിന്നുള്ള വാലിഡേഷനും സപ്പോർട്ടും തേടി നിർത്തിക്കൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അൺസ്റ്റോപ്പബിൾ ആണ്. നമ്മൾ കേൾക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളെ ജീവിതം നമുക്ക് തരണമെന്നില്ല. So be your own cheerleader, be your own voice of motivation, and most importantly be your own reason to keep going.